സാറേ, പെട്രോളിന്റെ വിഷയം പ്രശ്നമില്ലല്ലയോ?
പെട്രോൾ വിഷയമില്ല, ഇപ്പം ലീക്കില്ല.
ലീക്കല്ലേ?
ലീക്കൊന്നുമില്ല. അത് വീണ സമയത്ത് കണ്ട് ജസ്റ്റ് ഇത് വന്നതാണ്.
അഞ്ചൽ പുനലൂർ മലയോര ഹൈവേയിൽ വലിയ കുരിവികോണത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അഞ്ചലിൽ നിന്നും പുനലൂരിലേക്ക് സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്.
പെട്രോൾ വേണോ അല്ലേ?
അഞ്ചൽ.
ലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഈ വളവിൽ നിരന്തരമായിട്ട് അപകടം നടന്നിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഇതേ സംഭവം തന്നെ ഈ തെങ്ങിൽ വണ്ടി വന്ന് ജാമാവുന്നത് രണ്ടാമത്തെ കാറാണ് ഇവിടെ ജാമുന്നത്. ഇതിന് അതേപോലെ ടൂ വീലർ, ഓട്ടോറിക്ഷ, ഇതേപോലെ വേറെ മറ്റൊരു ഒരു ടെമ്പോ, മീൻ മാറ്റിക്കൊണ്ടുവന്ന വണ്ടി, ഇതെല്ലാം ഇവിടെ വന്ന് വീഴും. അതിനുശേഷം ഇവിടെ ബാരിക്കേഡ് ഉണ്ടായിരുന്നു. ആ ബാരിക്കേഡ് ഉണ്ടായിട്ട് ആ ബാരിക്കേഡ് മൊത്തം അന്ന് ഇടിച്ചളഞ്ഞു. അതിനുശേഷം ആ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ല. ഈ വണ്ടികൾ വരുന്ന സ്പീഡ് വരുന്ന ഈ ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ല, മാറി അവരിങ്ങോട്ട് വരികയായിരുന്നു. ഇത് സ്ഥിരമായിട്ട് നിത്യമായിട്ടുള്ള സംഭവം. ഞങ്ങളുടെ വീട് തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത് അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ റോഡിൻ്റെ പി ഡബ്ല്യു ഡിയോ ഇതിൻ്റെ K C P P P ആയാലും ശരി തന്നെ, ഇത് ഈ റോഡ് മലയോര ഹൈവേരെ ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുക. പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നമുക്കിന് അപകടം ഉണ്ടാകും. ഇവിടുന്ന് നിരവധി പേർക്ക് അപകടം പറ്റിയ നമ്മുടെ അടുത്തുള്ളത് ആ അപ്പോൾ നിരവധി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഈ നാട്ടുകാർ തന്നെ അപ്പോഴേ രക്ഷാപ്രവർത്തനം നടത്തി ഏത് രാത്രിയായാലും കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഒരു ഫാമിലി പത്തനംതിട്ടയിൽ നിന്ന് വെച്ചൂർ അല്ല നെട്ടൂർ നെട്ടൂരിൽ നിന്ന് വന്ന ഫാമിലിയായിരുന്നു. അവർ കുട്ടികൾക്ക് എന്താ ചെറിയ പരിക്കുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരെയും എന്തായാലും അപ്പോഴേ കയറ്റി അയച്ചിട്ടുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു
അവർ നാലൊരു ഭാര്യ ഭർത്താവ് രണ്ട് കൊച്ചു പെൺകുട്ടികളും. അവരാണ് കുടുംബമായിട്ട് സഞ്ചരിച്ച് വന്ന കാറാണ്.
നമ്മൾ ഈ ബഹളം കേട്ടാണോ ഈ
ആ അപ്പോഴേ നമ്മളിത് കണ്ട് ഞങ്ങളിത് നടന്ന ഉടനെ ഇവിടെ എത്തുക. അപ്പോൾ ഞങ്ങളിത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിരുവനന്തപുരം ലുലു മാളിൽ പോയിട്ട് വന്ന വഴിയാണ് പത്തനംതിട്ട വന്നത്. പിന്നെ രണ്ടാമത് ഈ ഇറക്കം എന്ന് പറഞ്ഞാൽ ഒരു ഇറക്കം ഈ വളവ് ഒരു ഡേഞ്ചറായിട്ടുള്ള വളവാണ്. അത് ഈ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കാതിരുന്നാൽ വീണ്ടും പലരും ഇവിടെ തന്നെ ബൈക്കുകളെല്ലാം പോയി എത്ര പേരെ ഈ അടുത്ത സമയം തന്നെ ഒരു നാലഞ്ച് ബൈക്ക് ഇവിടെ പോയി. ഇപ്പം തന്നെ ഇവിടെ തന്നെ ആ വർക്ക്ഷോപ്പിൽ ഇരിപ്പുണ്ട് ഒരു ബൈക്ക് ഈ താഴെ കുഴിയിൽ പോയത്. അപ്പോൾ ഇത് നിരന്തരമായിട്ടുള്ള
നമ്മളിത് വേറെ ഈ ജനപ്രതി അടക്കമുള്ളവരെങ്കിലൊക്കെ ഇത് പറഞ്ഞാണോ
ജനപ്രതികളിലൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം തന്നെ നമ്മളെ ജനപ്രതി ഇവിടെ ഉണ്ട്, പുള്ളേരി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആവശ്യപ്പെട്ട് ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ റോഡിൻ്റെ സംരക്ഷണത്തിന് ഈ ഇവിടെ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം.
അടിയന്തരമായിട്ട്?
പുനഃ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ വീണ്ടും ഇതിന് ജീവന അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇവിടെ എന്തായാലും വേറെ മരണങ്ങൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല. എല്ലാവർക്കും പരിക്ക് പറ്റി പോയിട്ടുള്ളൂ. മരണം സംഭവിക്കാതെ ദൈവം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുകയാണ്. വളവ് ഒരു ഡേഞ്ചർ വളവാണ്. നല്ല മലയോര ഹൈവേ ആയപ്പോൾ വാഹനങ്ങൾ വരുന്ന നല്ല സ്പീഡിലാണ് വരുന്നത്. അത് പലരും അപ്പോൾ രക്ഷപ്പെട്ട് പോവുകയാണ് പലരും ഇവിടെ. അപ്പോൾ അത് രാത്രിയൊക്കെയാണ് അപകടങ്ങൾ ഏറ്റവും കൂടുതലുണ്ട്. ഇപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കിയ സംഭവം.
ഇത് അപകടകരമായ രീതിയിൽ പെട്രോൾ ലീക്ക് കൊണ്ടെന്ന് തോന്നുന്നില്ല അത് ഇല്ലേ?
അപകടകരമായോ നമുക്കറിയാൻ വയ്യ. പക്ഷേ വണ്ടി വന്നു അവർക്ക് നിയന്ത്രണം തെറ്റിയിട്ടുണ്ട്. വണ്ടി നിയന്ത്രണം തെറ്റിയാണല്ലോ അപകടം തന്നെ.
മറിഞ്ഞ വാഹനത്തിന് മറിഞ്ഞ വാഹനത്തിൽ നിന്ന് പെട്രോൾ ലീക്ക്.
ആ വാഹനത്തിനകത്ത് പെട്രോൾ ലീക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ലുലു മാളിൽ പോയി പർച്ചേസ് ചെയ്തിട്ട് വരുന്ന വഴിയാണ്. പിള്ളേ കുട്ടികളായിട്ട് ലുലു മാളിൽ പോയി അവർ ഒരു സന്തോഷത്തിന് പോയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്.
കുട്ടികളെന്താ പ്രായം വരുന്നത് ഏകദേശം?
അവരൊക്കെ ഏതാണ്ട് പത്തഞ്ച് നാൽപ്പതിനകത്ത് വരാനേ ഉള്ളൂ. പിന്നെ കുട്ടികൾ പത്തിനും പതിനഞ്ചിനകത്തുള്ള കുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളെ രണ്ട് രണ്ട് പെൺകുട്ടികളാണ്.
അപ്പൊ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുട്ടികളും.
അവർക്ക് രണ്ടു പേർക്കും ചെറിയ പരിക്കുണ്ട്. അവരുടെ പുള്ളിയുടെ വൈഫിനും ചെറിയ പരിക്കുണ്ട്. എന്തായാലും മൂന്ന് പേ നാല് പേര് നമ്മളപ്പോൾ തന്നെ ആശുപത്രി എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവരെ അഞ്ചൽ മിഷൻ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോകണം. ഇവിടുത്തെ ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ല വീണ്ടും ഇത് കണക്കിന് അപകടങ്ങൾ ഉണ്ടായിരിക്കും. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടിയാണ് ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത്.
മിക്ക ദിവസങ്ങളിലും കൂടുതലും ബൈക്കും കാറുമായി എല്ലാ ദിവസങ്ങളിലും വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. അത് പലതവണ രാത്രി ഞങ്ങൾ ഈ അയൽവക്കത്ത് കിടക്കുന്ന ഞങ്ങൾ ഇറങ്ങി ഓടി വന്നാൽ ഈ ആളുകൾ രക്ഷിക്കുന്നത്. ഇന്നും അതേ കണക്കാണ് സംഭവിച്ചേക്കുന്നത്. ബാരിക്കേഡ് കുറച്ച് നാളുകൊണ്ടില്ല. ഈ ബാരിക്കേഡ് ഇപ്പം ഈ ഒരു മാസത്തിനിടയ്ക്ക് ഇതിപ്പം അഞ്ചാമത്തെ ആറാമത്തെ അപകടം ഇവിടെ.
ഇടയ്ക്ക് രണ്ട് മൂന്ന് വാഹനങ്ങൾ കൂടെ അപകടത്തിൽപ്പെട്ടിട്ട് ആദ്യത്തെ വാഹനം ഇടിച്ചെറിപ്പിച്ച ബാരിക്കേഡുകളാണ്. അതിൻ്റെ ഇതുവരെ പുനഃസ്ഥാപിച്ചില്ല ഈ ബാരിക്കേഡുകൾ. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് വാഹനങ്ങൾ ഇവിടെ വന്ന് അപകടത്തിൽപ്പെട്ട് ഇതേപോലെ ഇപ്പോൾ ഒരു കാറ്, രണ്ടാമത്തെ കാറ്, ഓട്ടോറിക്ഷ, ബൈക്കുകൾ, ഒരു ബൈക്കുള്ള ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഈ ബാരിക്കേഡ് ആദ്യം വണ്ടി ഒന്ന് ഇടിച്ചതിൻ്റെ അതിന് ശേഷം ഇന്ന് വരെ ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ല. പഴയ ബാരിക്കേഡിൻ്റെ മണ്ടയിലാണ് ഈ വണ്ടി വരുന്നത്. ഇത് അവരുടെ ഈ പിന്നെ ഈ റോഡിൻ്റെ അവരുടെ അനാസ്ഥ തന്നെയാണിത്. ഇത് പുനഃസ്ഥാപിച്ചിരുന്നെങ്കിൽ ഈ ഇനി അപകടങ്ങൾ ഉണ്ടാവുന്നത് മാറ്റാമായി. ഇത് തൽക്കാലത്തേക്ക് വെച്ചേക്കുന്ന ഒപ്പിച്ച് വെച്ചേക്കുന്ന സാധനമാണിത്. പക്ഷേ ഇത് ഇളകി പോയിരിക്കുകയാണ്. ഇപ്പം ഇളകി പോയിട്ട് വർഷങ്ങളായിട്ട് കിടക്കുകയാണ്.
സാറേ, ഈ
ആദ്യത്തെ അപകടം തൊട്ട് കിടക്കുക. ഈ റോഡിൻ്റെ ഉദ്ഘാടനം തൊട്ട് ആ തുടങ്ങിയ സംഭവങ്ങളാണ് ഈ അനിഷ്ട സംഭവം ഉണ്ടാക്കുന്നത്. കാരണം ദാ ഇവിടെ ഈ അതുകൂടെ ഒന്ന് കണ്ടിട്ട് പോ, ഈ തൊട്ടപ്പുറം
മേളിൽ നിന്ന് മണ്ണ് വന്നിറങ്ങുന്ന
ആ അതും കഴിഞ്ഞ ആഴ്ച ആ ശങ്കരത്തിരിക്കുന്ന അങ്ങേര്
ആ അതിനകത്ത്
എത്ര
അങ്ങേരെ
രാത്രി രാത്രി വന്ന് കിടക്കും.
എല്ലാം ടൂ
പിറ മൊത്തം
നമ്മളെ
വീലറാ,
മുറിഞ്ഞു വീണു.
ഞങ്ങളുടെ അടുത്ത് വരുന്ന മിക്കവാറും കയറ്റി വിടുന്ന എല്ലാം നമ്മളെ ഇവിടെ ആശുപത്രി ഞങ്ങളുടെ തൊട്ട് അതൊന്ന് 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 കണ്ടിട്ട് പോകും.
ടൂ വീലർ, ആട്ടോ ഇതെല്ലാം അവിടെ ആക്സിഡന്റ്.
കാര്യം ആ റോഡിൽ
ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഉത്തരവാദിത്വമില്ല.
ആ.
ആ
ഇല്ല ഇല്ല.
പിന്നീടുണ്ടാവുന്ന.
മണ്ണിരിക്കുക, റോഡിൽ മണ്ണിരിക്കുക, അത് അന്ന് കണ്ടിട്ട് പോകും.